അന്നത്തെ ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു ലാലേട്ടനെ ഓർക്കുമ്പോൾ?
അല്ല, അദ്ദേഹമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്ത് ഒരുപാട് ഓർമ്മകളുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിനയം ഏറ്റവും ആദ്യം അടുത്ത് നിന്ന് നിങ്ങളെല്ലാവരും കാണുന്നതിന് ഏറ്റവും മുമ്പിൽ നിന്ന്
അതെ,
നേരിട്ട് കാണുകയും ചെയ്യുന്ന ഒരുപാട് അനുഭവങ്ങളില്ലേ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല.
ഇല്ല ഞാൻ
ഇതിനകത്തൊരു മിസ്റ്ററി ഈ സിനിമയ്ക്ക് മാത്രമല്ല, അല്ലെ ഈ കഥയ്ക്ക് മാത്രമല്ല, ഈ സിനിമയുടെ ഈ രണ്ടാമത്തെ വരവിന് ഒരു മിസ്റ്ററി ഉണ്ടെന്ന് ഞാൻ ധരിക്കുന്നത്.
അതെ
കാരണം ഇത് അങ്ങനത്തെ ഒരു കാര്യം മുമ്പ് ഉണ്ടായിട്ടില്ല, ലോക സിനിമയിൽ ഉണ്ടായിട്ടില്ല.
അതെ അതെ ഇല്ല ഇല്ല ഇല്ല
സാധാരണ നമ്മളൊരു പടം റീമേക്ക് ചെയ്യുന്നത് മുമ്പ് തിയേറ്ററിൽ സക്സസ് ആയ ഒരു സിനിമയാണ്. ഇപ്പോൾ ഈ തമിഴിലൊക്കെ ചെയ്തു വരുന്ന സിനിമകളൊക്കെ മുമ്പ് വിജയിച്ച ചിത്രങ്ങളാണ്. ഇത് പരാജയപ്പെട്ട ഒരു ചിത്രം വീണ്ടും തിയേറ്ററിലേക്ക് വരികയും അത് മുമ്പുണ്ടായതിനൊരു പത്തിരട്ടി ആവേശത്തിൽ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്യുന്നുള്ളത് ലോക സിനിമയിലുണ്ടായിട്ടില്ല. ഇതൊരു ചരിത്രമാണ്. ഞാൻ 42 വർഷം എൻ്റെ ആദ്യത്തെ സിനിമയ്ക്കായിട്ടുണ്ടാക്കിയ കഥയാണ്. അന്ന് നടന്നില്ല. 18 വർഷങ്ങൾക്ക് ശേഷം നടന്നപ്പോൾ അത് സ്വീകരിക്കപ്പെട്ടില്ല. അതിൻ്റെ സമയം ഇന്നാണ്, ഈ കാലമാണ്. ഈ കാലത്തിന് വേണ്ടി എന്താണ് കാത്തുവച്ചൊരു സിനിമയാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്, മരിച്ചതിനെ ഉയർപ്പിക്കുന്ന ദൈവമാണ്. അതെ, അപ്പോൾ അതിനെ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു പുനർജന്മമാണ്. ആൾക്കാർ പിന്തള്ളിക്കളഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ട ഒരു സിനിമ ഇന്ന് അവരാഘോഷിക്കുകയാണ്. അത് മനുഷ്യനെ കൊണ്ട് സാധിക്കുന്നതല്ല, അത് ദൈവമാണ്. ദൈവികമായ ഇടപെടൽ ഈ സിനിമയ്ക്കുണ്ട്, ഈ അതിൻ്റെ റീ റിലീസിലുണ്ട്. ഈ കഥ ചിന്തിച്ചപ്പം ആ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ഉണ്ട്.
ഞങ്ങൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും സിബിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും ഞങ്ങൾ കോമൺ ആയിട്ട് ഇരിക്കുമ്പോഴും ഇതൊരു റീമേക്ക് ചെയ്യാൻ, I mean sorry, ഇതൊരു റീ റിലീസ് ചെയ്യാനുള്ള ഒരു സന്ദർഭം കാത്തിരിക്കണായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആരോടോ എന്തോ പറയാനുണ്ടായിരുന്നു, അത് ഇപ്പോൾ പറഞ്ഞു ഇത് സംഭവിച്ചു.
അതെ അതെ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ
ഏതോ അദൃശ്യ ശക്തി, അത് ദൈവം എന്ന് വിളിക്കാം, പടച്ചോന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം, ഞങ്ങളിവിടെ കൊണ്ടുവന്ന് എത്തിച്ചു. ഒരു വേറെ ലെവലിലുള്ള സിനിമ ചെയ്യണം എന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോഴാണ് ഇങ്ങനെ ഓരോന്നും പൊടി തട്ടി ഓരോ ഡിസ്കഷൻ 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 വന്നിട്ട് പുള്ളി എത്രയോ കൊല്ലം മുമ്പ് വർക്ക് ചെയ്ത മറ്റേ രഘുനാഥ് പലേരിയായിട്ട് വർക്ക് ചെയ്ത അതിനെപ്പറ്റി പറഞ്ഞു. അതിൽ നിന്ന് സെക്കൻഡ് വേർഷൻ ഉണ്ടായി, തേർഡ് വേർഷൻ മോഹൻലാലായി. അത് എല്ലാ പടത്തിലും എൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഞാനൊരു പ്രൊഡ്യൂസറായിട്ടല്ല ഒരു പടം തുടങ്ങിക്കഴിഞ്ഞാൽ അതെൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സാണ്, എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഞാൻ അവരുടെ കൂടെയുണ്ട്, അവരുടെ കൂടെ സഞ്ചരിക്കും. അതാണ് എൻ്റെ സിനിമ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ഇന്ന് അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് അന്നത്തെ കാലത്ത് വലിയൊരു നഷ്ടം വരുമ്പോൾ അത് ദൈവം എന്നെ കാത്ത് രക്ഷിച്ചു.
അതെ
എൻ്റെ കൂട്ടുകാരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ സിബി, രഘുവും എല്ലാപ്പോഴും എന്നെ ആശ്വസിപ്പിക്കാനും ബെറ്റർ പിക്ചറിന് എടുക്കാനുള്ള ഇതിൽ വിദ്യ പലപ്പോഴായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. അപ്പൊ പിന്നെ പാടി ഞങ്ങളതിൻ്റെ ഇത് മാറ്റി. പക്ഷെ അപ്പോഴൊക്കെ ഇത്ര നാളും ജീവിച്ചതിന് ദൈവത്തോട് തന്നെ നന്ദി പറഞ്ഞു.
ഒരു എന്താ പറയാ,
ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ഒക്കെ വേണമല്ല. നമ്മൾ ടിവിയിൽ കണ്ടേക്കണ മൂവീസ്, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ടിവിയിൽ വന്ന് കണ്ടാണ് ചെറിയ ചെറിയ സീൻസ് മാത്രമേ കണ്ടിട്ടുള്ളൂ, മൊത്തത്തിൽ കണ്ടില്ല. അത് തിയേറ്ററിൽ കണ്ടപ്പോൾ, അതും 4K atmosphere കണ്ടപ്പോൾ, പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ ഇപ്പോൾ ആ ഡിവൈൻ മ്യൂസിക് കൂടി വന്നു, എൻ്റെ ദൈവം, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ മ്യൂസിക് അതിന് വേറൊരു പ്രത്യേക ഫീലാണ്. ആൻഡ് ആ മൂവി ഈ അന്ന് ആ സമയത്ത് ഹിറ്റാവാത്ത ഈ ഒരു മൂവി ഇന്ന് ഇത്രയും ബൾക്ക് ക്ലാസിക്കായിട്ട് അത് the best ഒരു 4K ഔട്ടിൽ കാണുമ്പോൾ നല്ലൊരു ഫീലായിരുന്നു. ആ കാലത്ത് ഇത്ര നല്ലൊരു കഥ ആൻഡ് അത് നല്ല എക്സിക്യൂട്ട് ചെയ്ത് ഇത്രയും നല്ലൊരു മ്യൂസിക്, നമ്മളിപ്പോൾ പറയുന്ന BGM പോലെ ആ ഒരു എഫക്റ്റ് അതിപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോൾ ലൈക്ക് മനസ്സിൽ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. വെരി ഹാപ്പി ഇവരിങ്ങനെ ഒരു തിരിച്ചു കൊണ്ടുവന്നതിന്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. എനിക്ക് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തിയേറ്ററിൽ പണ്ട് പരാജയപ്പെട്ട പോയൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇത്തരം ഈ കാലഘട്ടത്തിൽ എന്നും ചർച്ച ചെയ്യുന്ന സിനിമയാണ് ദേവദൂതൻ. അപ്പൊ തിയേറ്ററിൽ ഇന്ന് സിനിമ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു പ്രഷറുണ്ട്. അന്ന് പരാജയപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് സിനിമ പരാജയപ്പെട്ടു പോയി എന്നുള്ളത്.
ഞാൻ തിയേറ്ററിൽ നിന്ന് ഈ പടം എന്തുകൊണ്ട് അന്ന് പരിചയപ്പെടുന്നു ഒരു ഉത്തരമില്ല. സോ അറിയില്ലെന്ന്. പക്ഷെ അത് ആ വിജയം ഇന്നത് വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. കാരണം നമ്മൾ സ്ഫടിക റീ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഫടിക അന്ന് സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഇത് അന്ന് ഇതായി, അതിനുശേഷം ടിവിയിൽ വന്നു, ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പൊ തിയേറ്ററിൽ ആൾക്കാർ വരുമ്പോൾ it's something, എന്താ പറയാ, ഒരു വിജയം, യഥാർത്ഥ വിജയം 24 വർഷങ്ങൾക്ക് ശേഷം Devadoothan. It was a magical experience.
അത് ഈ സിനിമയിൽ തന്നെ അത് പറയുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞ ഇതിലെ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന് കിട്ടുന്ന അതേപോലെ തന്നെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റും. കാരണം ഞാൻ ഇന്നിപ്പോൾ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ആ പടം കണ്ടിട്ട് ഇറങ്ങുമ്പോൾ, പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇന്നും കോസ്റ്റ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇന്ന് ആ ഒരു സബ്ജക്റ്റ് കിട്ടിയാലും ഇനി ഈ ജയപ്രദ മേഡത്തിൻ്റെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെയോ ഇവരുടെയൊക്കെ ബാക്കിയുള്ളൊരു കോസ്റ്റ്യൂമിൻ്റെ ഒരു കോമ്പിനേഷനൊന്നും ഇതിൽ മേലിൽ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ആ മെറ്റീരിയൽ നിങ്ങൾ നോക്കുമ്പോഴറിയാൻ പറ്റും ആ മെറ്റീരിയലിൻ്റെ ഓരോ രീതികളും അതേപോലെ തന്നെയാണ് അതിൻ്റെ കളർ സ്കീം ഉണ്ടാക്കിയിരിക്കുന്നതും. അപ്പം അത് എങ്ങനെയോ അന്ന് അങ്ങ് നടന്നു. അത് കാരണം ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു പ്രതീക്ഷ അതിന് എന്താ പറയുക, ഇങ്ങനെ ഒരു റിലീസ്, അല്ലെങ്കിൽ ഞാൻ 100-400 മൂവി ചെയ്തു, പക്ഷെ ഇപ്പോഴും ഇങ്ങനെ ഒരു റിലീസ് വരുന്ന ആദ്യമായിട്ടാണ്. പക്ഷെ അതിന് ഇത്രയും ആൾക്കാർ സ്വീകരിക്കുകയും ഇപ്പൊ ഇന്ന് തന്നെ ഒത്തിരി പേരത് കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പൊ സിയാദിക്ക എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, സിബി സാർ എന്ന് പറയുന്ന ഡയറക്ടർ, അവർക്കൊക്കെ ഇത് കാരണമായിരിക്കാം. കാരണം അത് അവരും അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു റിലീസിങ്ങിന് തയ്യാറാവാൻ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തുകൊണ്ടാവാനും അത് ഇന്നത്തെ രീതിക്ക് നമ്മൾ ഇന്നത്തെ അപ്ഡേഷൻ അനുസരിച്ച് തിയേറ്ററും അതിനുള്ള ഒരു പെർഫോമിങ് നമുക്ക് അതിന് ആ മൂവിക്ക് അനുസരിച്ച് തരുന്നുണ്ട്. അപ്പൊ ഇന്നിപ്പോ അന്ന് കണ്ടതിനേക്കാളും എനിക്ക് അതിശയമായിട്ടാണ് തോന്നുന്നത് അന്ന് ആ ഒരു മൊത്തം അതിൻ്റെ ഒരു ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച്. നമ്മളിപ്പോൾ ഞാൻ സത്യത്തിൽ എൻ്റെ കൊമേഴ്സ്യൽ മൂവി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സിബി സാറിൻ്റെ പടമാണ് സമ്മർദ്ദത്തിലെ. അതിപ്പോൾ സമ്മർദ്ദത്തിലെ ആണെങ്കിലും നിങ്ങൾ ഇന്ന് കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പാറ്റേണും ഇത് വരില്ല. അത് ഞാൻ മാക്സിമം അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അന്ന് അപ്ഡേറ്റ് ഭയങ്കര ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ഞാൻ എടുക്കില്ല. അത് എൻ്റെ പടത്തിൽ അതിപ്പോൾ സ്വപ്നം കൂടെ എടുത്ത് നോക്കിയാലും അങ്ങനെ ആയിരിക്കും കമൽ സാറിൻ്റെ അതിൻ്റെ കോസ്റ്റ്യൂംസ് ഇന്നും പിന്നെ ആ ടീഷർട്ടും കാര്യമൊക്കെ അന്നൊരു ആ ഒരു ഫിറ്റിങ്ങിലുള്ള ഒരു കാര്യം മാത്രമേ വരുള്ളൂ. പക്ഷെ കളറുകൾ എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ഇരിക്കും എല്ലാ പടത്തിലും. അത് ഫ്രണ്ട്സ് ആണെങ്കിലും ഉണ്ട്.
അല്ല, അപ്പൊ എടുത്ത് പറയുമ്പോൾ ഓരോ പടങ്ങളുണ്ട്. അപ്പൊ ദേവദൂതന്റെ ആ ഒരു സബ്ജക്റ്റിന് അതിനൊരു എന്താ പറയുക, അത് സത്യത്തിൽ അന്നൊരു അതിനൊരു ഫാന്റസി ഒരു മൂഡുണ്ട്. അതെനിക്ക് ആ ക്യാരക്ടർ ചെയ്യാൻ ഏറ്റവും ഇഷ്ടം കിട്ടിയത് അങ്ങനെ ഈ പടത്തിന്റെ ഈ സബ്ജക്റ്റിനനുസരിച്ച് ട്രാവൽ ചെയ്യുമ്പം മുരളിച്ചേട്ടന്റെ കോസ്റ്റ്യൂം വരുമ്പോഴാണ്.
അതെ അതെ അതെ
അത് ഭയങ്കര, ഇന്നും എനിക്കത് ഇപ്പോഴും ഈ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കോസ്റ്റ്യൂം അത് മുരളിച്ചേട്ടൻ. മറ്റതൊക്കെ ഇപ്പോൾ എപ്പോഴും ചെയ്യും. അന്ന് ഭയങ്കര ടെൻഷൻ അടിച്ചുണ്ടാക്കിയ ഒരു കോസ്റ്റ്യൂമാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു ലക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്.
അത് വ്യക്തി അതെ അതെ
ഇങ്ങനെ ഇന്ന് 24 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പടത്തിന് ഇത്രയും ഒരു ഇത് കിട്ടിയത് ആദ്യമായിട്ടാണ്.
എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും, thank you.
വിദ്യാജി 25 വർഷങ്ങൾക്ക് ശേഷം, വിദ്യാജി 25 വർഷങ്ങൾക്ക് ശേഷം സിനിമ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താണ് മനസ്സിലുള്ളത് വിദ്യാജിയുടെ?
സന്തോഷം.
ആ സംഗീതമൊക്കെ കേട്ടപ്പോൾ ഉള്ളൊരു
Excited. I am very happy.